ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോസുകളിലായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് ജീവിതത്തിലെ ഉയർച്ചകളും താഴ്ചകളും, അതിനെ എങ്ങനെ നമുക്ക് ഏഹ് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാം, ബഡ്ജറ്റ്, അതേപോലെ സമയം, അതേപോലെ ഏഹ് നമ്മുടെ മൈൻഡ് സെറ്റ് കാര്യങ്ങൾ എന്നീ കാര്യങ്ങൾ നമ്മൾ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ബിസിനസ്സിനെ പറ്റിയും മറ്റ് ജോലിയെ പറ്റിയും എല്ലാം. പക്ഷേ ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളത് വിദ്യാർത്ഥികൾക്കുള്ള ഒരു അഡ്വൈസുമായിട്ടാണ്. അതിനു മുൻപായിട്ട് ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നല്ല നല്ല വീഡിയോസും നല്ല നല്ല ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് വിദ്യാർത്ഥികളോടാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിലാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് നമ്മൾ തോന്നുന്നത് പോലെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അത് നമ്മൾ കൃത്യമായ രീതിയിൽ കൃത്യമായ സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കണം. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തന്നെ എവിടെ നിന്നാണെന്നറിയോ? നമ്മുടെ പത്താം ക്ലാസ് ഹൈസ്കൂൾ കാലഘട്ടം മുതലാണ് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിന്റെ യാത്ര ടേണിംഗ് പോയിന്റ്. കൃത്യമായി പറഞ്ഞാൽ പത്താം ക്ലാസ് വിജയിച്ച ഒരു വിദ്യാർത്ഥി ഉപരിപഠനത്തിന് എന്ത് സെലക്ട് ചെയ്യുന്നുവോ അവിടെ നിന്ന് അവന്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് ആണ്. അവൻ അവനിക്ക് ഇഷ്ടപ്പെട്ടത് കൃത്യമായ രീതിയിൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവനക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും. അല്ലാതെ മറ്റുള്ളവരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും സെലക്ട് ചെയ്താൽ അതൊരു പക്ഷേ നമുക്ക് ഉപകാരപ്പെട്ടെന്ന് വരില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പത്താം ക്ലാസ്സിൽ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞല്ലോ, ആ ടേണിംഗ് പോയിന്റിന്റെ ചെറിയൊരു ഉദാഹരണമാണ്. പത്താം ക്ലാസ് പബ്ലിക് എക്സാമിന്റെ ഒരു മാസം മുൻപായിട്ട് ടീച്ചർ നമ്മുടെ അടുത്തേക്ക് ഒരു പേപ്പർ കൊണ്ടുവരും. എന്നിട്ട് അതിൽ നമ്മുടെ കൃത്യമായ സ്പെല്ലിങ്ങും സ്പെല്ലിങ്ങോട് കൂടിയിട്ട് പേരെഴുതാൻ പറയും. തൊട്ടപ്പുറത്തെ കള്ളിയിൽ ഒരു കൃത്യമായ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു സിഗ്നേച്ചറും ചെയ്യാൻ പറയും.
ആ സ്പെല്ലിങ്ങും ആ സിഗ്നേച്ചറുമാണ് പിന്നീട് നമ്മുടെ ജീവിതയാത്രയിൽ എവിടെയൊക്കെ എന്തൊക്കെ രീതിയിലുള്ള ഡോക്യുമെന്റ്സിൽ നമ്മൾ ഒപ്പുവെക്കുന്നുണ്ടോ അതാണ് നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് വരെയുള്ള ഒപ്പ് എന്ന് പറയുന്നത്. ആ പേപ്പറിൽ എഴുതിയിട്ടുള്ള സ്പെല്ലിംഗ് ആവും നമ്മുടെ ജീവിതത്തിലെ പേരിൻ്റെ കൃത്യമായ സ്പെല്ലിങ്. ആ സിഗ്നേച്ചറും ആ സ്പെല്ലിങ്ങും ബാങ്കിലാവട്ടെ അല്ലെങ്കിൽ മറ്റേത് ഡോക്യുമെന്റ്സിലാവട്ടെ, പാസ്പോർട്ട്, അതേപോലെ എല്ലാ ഡോക്യുമെന്റ്സും വാല്യുബിൾ ഡോക്യുമെന്റ്സിലൊക്കെ അതായിരിക്കും പെർമനന്റ്ലി നമുക്ക് വരുന്നത്. പത്താം ക്ലാസ് പാസ്സായ ഒരു വ്യക്തിക്ക് കൃത്യമായ രീതിയിലുള്ളൊരു പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ പത്താം ക്ലാസ്സിൽ മുഴുവൻ എ പ്ലസ് നേടിയാൽ ആ കുട്ടിയോട് അവന്റെ അല്ലെങ്കിൽ അവളുടെ വീട്ടുകാർ പറയും, ഫുൾ എ പ്ലസ് കിട്ടിയതല്ലേ, നീ സയൻസ് എടുത്താൽ മതി. പക്ഷെ ഈ കുട്ടിക്ക് താല്പര്യം കൊമേഴ്സ് എടുത്തിട്ട് ബിസിനസ് മേഖലയിലേക്ക് കടന്നു വരാനായിരിക്കും, അല്ലെങ്കിൽ മാനേജ്മെന്റ് മേഖലയിലേക്ക് കടന്നു വരാനായിരിക്കും. പക്ഷേ അവനക്ക് അല്ലെങ്കിൽ അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി എന്നുള്ളത് കൊണ്ട് വീട്ടുകാരുടെ താല്പര്യപ്രകാരം അവൻ അല്ലെങ്കിൽ അവൾ സയൻസ് ഗ്രൂപ്പ് എടുക്കുന്നു. പ്ലസ് ടുവിന് വേണ്ട രീതിയിലുള്ള ശ്രദ്ധയോ പഠനമോ ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവനക്ക് അവന്റെ ജീവിത ലക്ഷ്യം കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാണ്ട് പോവുകയാണ് ചെയ്യുക. ഒരു പക്ഷേ സയൻസ് എടുത്തൊരു വ്യക്തിക്ക് മാനേജ്മെന്റ് മേഖലയിലേക്കും മറ്റുമെല്ലാം കടന്നു വരാൻ സാധിക്കും. പക്ഷേ ഒരു കുട്ടിക്ക് അവനക്കൊരു നേഴ്സ് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ, പത്താം ക്ലാസ്സിൽ അവനക്ക് മാർക്ക് കുറവായേക്കാം. പക്ഷെ അവന്റെ ആഗ്രഹം മെഡിക്കൽ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലേക്കായിരിക്കാം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിലേക്കാം. പക്ഷേ അവനക്ക് പത്ത് എ പ്ലസ് ഇല്ലാത്തതുകൊണ്ട് വീട്ടുകാർ അവനെ മണ്ടൻ, അവനക്ക് പഠിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ആണ് അവനക്ക് മാർക്ക് കിട്ടാത്തത് എന്ന് വിലയിരുത്തും. പക്ഷെ അങ്ങനെയല്ല, അവൻ അവന്റെ കഴിവ് ഉപയോഗിച്ച് അവനക്ക് വേണ്ട മാർക്ക് എടുത്തു. അവനെ കൊണ്ടുപോയി കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ ചേർക്കും. ആ കുട്ടിക്ക് ഒരു താല്പര്യവും ഉണ്ടാകില്ല. അവന്റെ താല്പര്യം ആരോഗ്യ മേഖലയിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിലോ അല്ലെങ്കിൽ മറ്റ് സയൻസ് റിലേറ്റഡിലായിരിക്കും. അവൻ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഈ വിഷയമെടുക്കുന്നു. ജീവിതത്തിന്റെ മുരടിപ്പ് അവിടെ തുടങ്ങുന്നു. അപ്പോൾ വിദ്യാർത്ഥികളായ എൻ്റെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്താകണമെന്ന് നമ്മൾക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ മറ്റാരുടെയും താല്പര്യത്തിന് വേണ്ടിയല്ലാതെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ജീവിതയാത്രയിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി ഉചിതമായത് സെലക്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ ജീവിതത്തിൽ ഖേദിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് പരാജയം സംഭവിക്കും. കൃത്യമായത് സെലക്ട് ചെയ്യുക. Good bye.